ഏറ്റുമാനൂർ പാലാ റോഡിൽ വള്ളിക്കാട് കവലയ്ക്കും കിസ്മത്ത് പടിക്കുമിടയിൽ മഴക്കാലത്ത് രൂപപ്പെടുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. ഓടയിൽ മണ്ണും ചെളിയും മറ്റു മാലിന്യങ്ങളും അടിഞ്ഞ് മഴക്കാലത്ത് റോഡിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതിയായിരുന്നു.
ഓടയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ്ണും ചെളിയും വാർഡ് കൗൺസിലർ സിബി ചിറയിലിന്റെ നിർദ്ദേശപ്രകാരം നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ നീക്കം ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. പി ഡബ്ല്യു ഡിയാണ് ഓടയിലെ മണ്ണ് നീക്കേണ്ടത്. ഇവർ ചെയ്യാത്ത സാഹചര്യത്തിൽ വാർഡ് കൗൺസിലർ സിബി ചിറയിലിന്റെ നേതൃത്വത്തിൽ ഓടയിലെ മണ്ണ് വാരി വൃത്തിയാക്കുകയാണ്. മഴക്കാലത്ത് ഈ ഭാഗത്ത് റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് വാഹനയാത്രക്കാർക്ക് ഏറെ ദുരിതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് സംബന്ധിച്ച് I for you വാർത്ത ചെയ്തിരുന്നു. ബുധനാഴ്ച മുതൽ ഓടയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ഓടയിൽ നിന്നും കരയ്ക്ക് വാരിക്കൂട്ടുന്ന മണ്ണ് ഇവിടെ നിന്നും നീക്കം ചെയ്യുന്നതിനുള്ള നടപടിയെങ്കിലും പി ഡബ്ല്യു ഡി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും കൗൺസിലർ സിബി ചിറയിൽ പറഞ്ഞു.
പാലാ റോഡിലെ പുന്നത്തുറ ജംഗ്ഷനും ഏറ്റവും ടൗണിനും ഇടയിലായി മൂന്ന് വെള്ളക്കെട്ടുകൾ, അതിഭയങ്കരമായ വെള്ളക്കെട്ടാണ്. മുട്ടോളം വെള്ളം കയറുന്ന വെള്ളക്കെട്ടുകളാണ്. ഇത് സംബന്ധിച്ച് പല പ്രാവശ്യം പി ഡബ്ല്യു ഡിക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും പി ഡബ്ല്യുഡിയുടെ ഭാഗത്തുണ്ടായില്ല. ഒരു ദിവസം ഇതിലെ വന്ന് ജെ സി ബി ആയി വന്ന് മൺസൂൺ വർക്കെന്ന പേരിൽ ഒരാവശ്യമില്ലാത്ത ചില സ്ഥലങ്ങളിൽ കുറേ മണ്ണ് കോരിക്കൊണ്ട് പോയി ലോറിക്ക് കൊണ്ടുപോയി വിറ്റെന്നുള്ളതല്ലാതെ വേറൊരു പരിപാടി നടന്നിട്ടില്ല. പി ഡബ്ല്യു ഡി ദേശീയ ഒരു ഹൈവേ ആയ പാലാ റോഡിനോട് ഇത്തരത്തിൽ പെരുമാറുന്നത് വളരെ ശോചനീയമായ അവസ്ഥയാണ്. യാതൊരു നിവൃത്തിയില്ലാതെ വെള്ളക്കെട്ട് കാരണം ആളുകൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ മേലാത്ത അവസ്ഥ വന്നതുകൊണ്ട് നിരന്തരം പരാതിയായതുകൊണ്ട് ഞാൻ ഇന്ന് മുനിസിപ്പാലിറ്റി ജീവനക്കാരെ വിളിച്ച് ഈ അത്യാവശ്യം ഈ ഓട ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
I four U news, ഏറ്റുമാനൂർ.